ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും True Stories YouTube ചാനലിന്റെ വീണ്ടും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ യൂബറിൽ ഓട്ടം വളരെ കുറവാണ്. കുറവാവാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യൂബറിലെ ഒരു മിനിമം ചാർജ് തൊണ്ണൂറ് രൂപയാണ് ഓട്ടോറിക്ഷക്കാക്കി വെച്ചേക്കുന്നത് കേട്ടോ. അതേപോലെ തന്നെ ഓട്ടോ പ്ലസിന് തൊണ്ണൂറ് രൂപയും അല്ലാതെ സാധാ ഓട്ടോന് എൺപത്തെട്ട് രൂപയൊക്കെയാണ് ആക്കി വെച്ചേക്കണത് മിനിമം ചാർജിന്. ഇപ്പൊ ഒരു മുന്നൂറ് അഞ്ഞൂറ് മീറ്റർ പോകാനുള്ള ഒരു ട്രിപ്പാണെങ്കിൽ കൂടെ തൊണ്ണൂറ് രൂപയാണ് ചാർജ് ചെയ്യണത്. അതേസമയം ഒരു രണ്ടര മൂന്ന് കിലോമീറ്റർ പോകാനുള്ള ട്രിപ്പിനൊക്കെ ഏകദേശം ഒരു എഴുപത് രൂപ എഴുപത്തഞ്ച് രൂപയൊക്കെയാണ്. ഇതെന്ത് പരിപാടിയാണെന്ന് അറിയാൻ പാടില്ല. ചെറിയ ട്രിപ്പിന് ഭയങ്കര റേറ്റും കൂട്ടിയിട്ട് കുറച്ചും കൂടെ വലിയ ട്രിപ്പിനൊക്കെ ഏകദേശം കറക്റ്റ് റേറ്റ് ഒക്കെ തന്നെ വന്ന രീതിയിലായിട്ട് ഇപ്പൊ സെറ്റ് ചെയ്ത് വെച്ചേക്കണത്. അതുകൊണ്ട് തന്നെ ഓട്ടം വളരെ കുറവാണ്. അപ്പോൾ ഞാനാണെങ്കിലും ഞാൻ രണ്ട് മൂന്ന് ആപ്പ് കൂടെ വേറെ യൂസ് ചെയ്യുന്നുണ്ട്. ഓലയും rapido യും അതേപോലെ നമ്മുടെ യാത്രയും കൂടെ യൂസ് ചെയ്യുന്നുണ്ട്. അതിൽ യാത്രയിലെ ട്രിപ്പ് വളരെ കുറവാണ്. അത് യൂസ് ചെയ്തിട്ട് മറ്റേ ചാർജ് കളയാന്നേ ഉള്ളു. പിന്നെ ഞാൻ കൂടുതലും പ്രിഫർ ചെയ്യണത് ഓലയും rapido കേട്ടോ. അപ്പൊ ഓലയുടെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ola നമ്മുടെ uber auto നമ്മുടെ എറണാകുളത്ത് സ്റ്റാർട്ട് ചെയ്യണതിന് മുന്നേ തൊട്ട് ola ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ola uber ഓടണതിന് മുന്നേ തൊട്ട് ola ഓടാൻ തുടങ്ങി. പിന്നെ ഓലയിലെ ട്രിപ്പ് കുറച്ച് കുറവാണ്, അതേപോലെ തന്നെ റേറ്റും കുറച്ച് കുറവാണ്. അതുകൊണ്ടാണ് നമ്മൾ കൂടുതലും യൂബറിനെ പ്രിഫർ ചെയ്യണത്. പിന്നെ യൂബറിന്റെ ആപ്പ് യൂസ് ചെയ്യാനുള്ള ഒരു ഈസിനെസ്സും പിന്നെ യൂബറിന്റെ സപ്പോർട്ടും കാര്യങ്ങളെല്ലാം കുറച്ചുകൂടെ ബെറ്റർ ആയതുകൊണ്ടാണ് നമ്മൾ uber use ചെയ്യണത്. അപ്പൊ ഇന്നത്തെ ഒരു സാഹചര്യത്തിൽ uber മാത്രം ഓടിയിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല. അപ്പൊ മറ്റ് ആപ്സ് കൂടെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രക്ഷ ഉണ്ടാവത്തുള്ളൂ. അപ്പൊ ഇന്ന് ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം ola ആപ്പ് എങ്ങനെയാണ് യൂസ് ചെയ്യണത്, ola ആപ്പിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഓലയിലെ റേറ്റ് കുറച്ച് കുറവാണ് സിറ്റിയുടെ ഉള്ളിൽ, എന്നാലും സിറ്റിക്ക് പുറത്തോട്ട് മുനിസിപ്പാലിറ്റി ഏരിയയിൽ ഇപ്പൊ തൃപ്പൂണിത്തുറ, കാക്കനാട് ഏരിയയിലൊക്കെ റേറ്റ് നല്ല കൂടുതലുണ്ട്. പിന്നെ യൂബറിനേലും കുറച്ചുകൂടെ ലോങ്ങിലോട്ടൊക്കെ ola അടിക്കും. ഓലയിലെ റേറ്റ് നോക്കിയിട്ട് മാത്രം പോകാൻ പാടുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ നമുക്ക് നഷ്ടമായി പോകും. ഇപ്പൊ കാക്കനാടെന്നൊക്കെ ഇപ്പൊ എറണാകുളത്തോട്ട് അടിക്കണമെങ്കിൽ റേറ്റ് കൂടുതലാണ്. അതുപോലെ തൃപ്പൂണിത്തുറ ഏരിയന്നൊക്കെ ട്രിപ്പിന് റേറ്റ് കൂടുതലുണ്ട് കേട്ടോ ഓലയില്. സിറ്റിയിലാണ് കുറച്ച് റേറ്റ് കുറവുള്ളത്. അപ്പോൾ ഇപ്പൊ നമുക്ക് uber മാത്രം വെച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാനും ഇപ്പൊ ഞാൻ ola ഓടാതിരിക്കണായിരുന്നു. എന്നാലും ഞാനും ola ഇപ്പൊ ഓൺലൈൻ ആക്കുന്നുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് പറ്റാത്ത ഒരു കണ്ടീഷനിലോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ ഞാൻ ola ആപ്പ് എങ്ങനെയാണ്, അതിന്റെ സെറ്റിങ്സ് എങ്ങനെയാണെന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. അപ്പൊ നിങ്ങൾ അതൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടു നോക്ക്. ഇത് ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടായിരിക്കും കാണിക്കണത്. എൻ്റെ കയ്യിൽ ഇപ്പൊ വേറെ ഫോണൊന്നും ഇല്ല. അപ്പോൾ സ്ക്രീൻ റെക്കോർഡ് ചെയ്തിട്ടായിരിക്കും കാണിക്കണത്. അപ്പൊ നിങ്ങൾ ജസ്റ്റ് കണ്ടു നോക്കട്ടെ.
ola ആപ്പ് എടുക്കുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഇതേപോലത്തെ ട്രിപ്പ് വന്ന ആപ്പൊക്കെ എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ജി പി എസ് ഓൺ ആക്കണം കേട്ടോ, അല്ലെങ്കിൽ നാവിഗേഷൻ ഓൺ ആക്കണേ. അത് കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഇവിടെ എൻ്റെ ola partner app open ആക്കുകയാണ്. അപ്പോൾ ഇവിടെ രജിസ്റ്റർ ഓർ ലോഗിൻ എന്നായിരിക്കും ആദ്യം തന്നെ കാണിക്കണത്. ഞാൻ ഓൾറെഡി രജിസ്റ്റർ ചെയ്തേക്കുന്ന ഒരാളായതുകൊണ്ട് എനിക്കിവിടെ എൻ്റെ ഫോൺ നമ്പർ അടിച്ചു കൊടുത്താൽ മതി കേട്ടോ.
അപ്പോൾ ഞാൻ ഇവിടെ എൻ്റെ രജിസ്റ്റേർഡ് നമ്പർ അയച്ചു കൊടുത്തപ്പോൾ ഒരു ഒ ടി പി വന്നത് ഓട്ടോമാറ്റിക് റീഡ് ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വെരിഫൈ കൊടുത്ത്, നിങ്ങളിപ്പോൾ ആദ്യമായിട്ട് തന്നെ ആളാണെങ്കിൽ അവിടെ രജിസ്റ്റർ എന്നായിരിക്കും കേട്ടോ കാണിക്കണം. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ നമ്പർ അടിച്ചിട്ട് ജസ്റ്റ് രജിസ്റ്റർ ചെയ്താൽ മതി കേട്ടോ. ഇപ്പോൾ ഇത് ഓപ്പൺ ആപ്പ് ഓപ്പൺ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ready to go get started എന്ന് പറഞ്ഞ കേട്ടോ വന്നേക്കണം. അപ്പോൾ അവിടെ ടേക്ക് എ ടൂർ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ട്. അത് ഞാൻ പൊക്കത്ത് ഇവിടെ അടിച്ച് കളയണേ കേട്ടോ. അപ്പോൾ ആപ്പ് ഓപ്പൺ ആക്കുമ്പോൾ ഇങ്ങനെ ആയിരിക്കും കേട്ടോ വന്നത്. അപ്പോൾ ഞാനിവിടെയുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ആദ്യം തന്നെ നമുക്ക് പൊക്കത്ത് നിന്ന് തന്നെ തുടങ്ങാം. പൊക്കത്ത് ഇവിടെ ഒരു കാറിൻ്റെ പടം കാണുന്നുണ്ട് ലെഫ്റ്റ് സൈഡിൽ. അവിടെ നമ്മൾ ടാപ്പ് ചെയ്യുമ്പോൾ ഇവിടെ നമ്മുടെ വെഹിക്കിൾ സെലക്ട് ചെയ്യാനായിട്ടാട്ടോ പറയണത്. ഇവിടെ ആകെ നമുക്ക് ഓട്ടോ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഓട്ടോ അത് ഓൾറെഡി സെലക്ട് ആയിട്ടായിരിക്കും ഇരിക്കണത്. അപ്പോൾ പൊക്കത്ത് അപ്ലൈ കൊടുക്കുക. പിന്നെ ഇവിടെ ഈ പൊക്കത്ത് കാണുന്ന ഇതൊരു സ്വിച്ച് ആട്ടാ. ഇത് നമ്മൾ ഓൺലൈൻ ആവണ സ്വിച്ചാണ്. അതിലിപ്പോൾ ഓഫ്ലൈൻ ആയിട്ടാണ് ഇരിക്കണത്. ഇപ്പം നടുക്കോട്ടായി കഴിഞ്ഞാൽ നമ്മൾ ഓൺലൈനാണ്. പിന്നെ നമ്മൾ ഒന്നും കൂടെ റൈറ്റിലോട്ടായി കഴിഞ്ഞാൽ നമുക്ക് ഗോ ടു, നമുക്ക് എങ്ങോട്ടാണ് ഇപ്പോൾ ഒരു ട്രിപ്പ് പർട്ടിക്കുലർ സ്ഥലത്തോട്ട് പോകണമെന്നുണ്ടെങ്കിൽ അവിടെ നമ്മുടെ അഡ്രസ്സ് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അങ്ങോട്ട് പോകാനുള്ള ഒരു ഇതാട്ടാ ഗോ ടു. അപ്പം ഞാനിപ്പോൾ ഇത് ഓഫ്ലൈൻ ആക്കി വെക്കണ്ടേ. ഓഫ്ലൈൻ ആക്കുമ്പോൾ ഇതിൻ്റെ കളർ ഇവിടെ മാറുന്നുണ്ട് കേട്ടോ. ഓൺലൈൻ ആകുമ്പോൾ ഗ്രീൻ കളറാവും, ഓഫ്ലൈൻ ആകുമ്പോൾ ഇതേപോലത്തെ ഒരു ഗ്രേ കളറാവും കേട്ടോ. പിന്നെ ഈ റൈറ്റ് സൈഡിൽ പൊക്കത്ത് കാണുന്ന ഈ ഒരു മണിയുടെ അവിടെ നോട്ടിഫിക്കേഷൻസ് വന്ന സ്ഥലം കേട്ടോ. നമുക്ക് നമ്മുടെ uber നോക്കണമെങ്കിൽ അതിൽ ഇൻബോക്സ്, ഇതിലിവിടെ നോട്ടിഫിക്കേഷൻസ് ആണ് വന്നത്. പിന്നെ അത് ഇവിടെ കാണുന്ന നമ്മുടെ മാപ്പിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വന്നൊരു സംഭവം കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ പൊക്കുമ്പോൾ ഇവിടെ ഒരു ആരോ കാണുന്നതിൽ നമ്മൾ പ്രസ് ചെയ്യുമ്പോൾ ഇത് ജസ്റ്റ് ഇങ്ങനെ വരും. അപ്പോൾ നമ്മുടെ ഇവിടെ എത്ര റൈഡ്സ് എടുത്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. പിന്നെ ഏണിങ്സ് കാണാൻ പറ്റും. അതാട്ടോ സംഭവം. പിന്നെ നമ്മൾ താഴോട്ട് തന്നെയാണെങ്കിൽ ഇവിടെ ഫസ്റ്റത്തെ ഇതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മെനു തന്നെ കേട്ടോ. ഈ ഹോം പേജ് തന്നെയാണ് നമ്മുടെ ഇവിടെ ഫസ്റ്റത്തെ തന്നെ. രണ്ടാമത്തെ ഇതിൽ നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ താഴത്തെ ഒരു റുപ്പീസിൻ്റെ ചിഹ്നം കാണിച്ചിട്ടുണ്ട്. അതിൽ നോക്കുമ്പോൾ നമുക്കിവിടെ ഏണിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണാൻ പറ്റും. നമ്മുടെ ബാലൻസ്, ഇൻസെൻറ്റീവ് കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. അതിലിവിടെ പേ എന്ന് പറഞ്ഞ് ഇപ്പോൾ കിടക്കണ മുപ്പത്തിനാല് രൂപ ഞാൻ യു ഒലക്ക് കൊടുക്കാനുള്ള കേട്ടോ പൈസ. അപ്പോൾ അത് നമുക്ക് നമ്മുടെ ഗൂഗിൾ പേ വഴിയൊക്കെ നമുക്ക് അടക്കാൻ പറ്റും കേട്ടോ. പേ ഓൺലൈൻ എന്നൊക്കെ പറഞ്ഞ് കിടക്കണുണ്ടോ. അപ്പോൾ നമുക്കിത് ബാക്ക് അടിക്കാം. ബാക്ക് അടിച്ച് കഴിയുമ്പോൾ പിന്നെ ഇവിടെ no balance to be paid today, എനിക്ക് കിട്ടാനായിട്ടൊന്നുമില്ലെന്നാണ് അവിടെ കാണിക്കുന്നത്. പിന്നെ ബാലൻസ് ഇവിടെ നോക്കാൻ പറ്റും. അപ്പോൾ മൈനസ് ബാലൻസ് ആയിട്ട് കിടക്കണം. പിന്നെ ഞാൻ ola ട്രിപ്പൊന്നും ഇപ്പോൾ എടുക്കാറില്ല കുറേ നാളായിട്ട്. അതുകൊണ്ട് തന്നെ ഇവിടെ വേറെ ട്രിപ്പോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഇവിടെ ഇൻസെൻറ്റീവ്സ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ കറൻ്റ്ലി ഇൻസെൻറ്റീവ് പ്ലാൻസ് ഒന്നും ഇല്ല കേട്ടോ ola. അങ്ങനെ കാണിക്കണ്ടേ, നോ ഇൻസെൻറ്റീവ് സെറ്റ്, ഇൻസെൻറ്റീവ് ഒന്നും ഇല്ലെന്നാണ് കാണിക്കണേ. പിന്നെ ഇവിടെ താഴെ തന്നെ മൂന്നാമത്തെ നടുക്കത്തെ ഓപ്ഷൻ ഒരു ട്രോഫിയുടെ ഫോട്ടോ കാണിച്ചിട്ടുണ്ട്. അത് നമുക്ക് നോക്കാം കേട്ടോ അവിടെ എന്താണ്.
അത് നിൽക്കുമ്പോൾ അതും ഇൻസെൻറ്റീവ്സിൻ്റെ ഒരു ഏരിയ തന്നെയാണ്. അവിടെ ഇൻസെൻറ്റീവ് ഒന്നും ഈ ആഴ്ചയിൽ ഇല്ലെന്നാണ് കാണിക്കണത്. ola ഈ അടുത്തായിട്ട് ഇൻസെൻറ്റീവ് ഒന്നും ഇല്ലെന്നാണ് എൻ്റെ ഒരു അറിവ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ താഴെ തന്നെ നാലാമത്തെ ഒരു ഓപ്ഷൻ, അത് ഈ നോട്ടിഫിക്കേഷൻ്റെ ഓപ്ഷനാണ്. നേരത്തെ നമ്മുടെ ഹോം പേജിൽ ഈ ഒരു മണിയുടെ ഓപ്ഷൻ കാണിക്കണതിൻ്റെ ഓപ്ഷൻ തന്നെ കേട്ടോ ഇവിടെ താഴെ നാലാമത്തെ ഓപ്ഷനായിട്ട് കാണിക്കുന്ന നോട്ടിഫിക്കേഷൻ. പിന്നെ താഴെ തന്നെ അഞ്ചാമത്തെ ഒരു ആളുടെ പടം പോലെ കാണിക്കേണ്ടത് നമ്മുടെ പ്രൊഫൈലാണത്. നമ്മുടെ പ്രൊഫൈൽ എടുക്കുമ്പോൾ ഇവിടെ നമ്മുടെ പ്രൊഫൈൽ പിക്ചർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഇവിടെ പേഴ്സണൽ ഡീറ്റെയിൽസ് കാര്യങ്ങൾ, അഡ്രസ്സ്, വണ്ടിയുടെ ഡോക്യുമെൻറ്റ്സ്, നമ്മുടെ ലാംഗ്വേജ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്യാനുള്ള സ്ഥലമാട്ടോ ഇത്. പിന്നെ നമ്മളിവിടെ ഫോട്ടോയൊക്കെ മാറ്റാൻ പറ്റും കേട്ടോ. പിന്നെ നമ്മളിവിടെ ബാക്ക് അടിച്ച് കഴിയുമ്പോൾ നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ earn earn extra with Ola electric. അതൊക്കെ ആവശ്യമില്ലാത്ത പരിപാടിയാണ്. ola ഇലക്ട്രിക് സ്കൂട്ടർ മേടിക്കണതിന് നമുക്ക് ആൾക്കാരെ റെഫർ ചെയ്യാനുള്ള പരിപാടിയാട്ടോ ഇത്. അതൊന്നും നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ വെഹിക്കിൾ ഇൻഷുറൻസ് ആൻഡ് മോർ എന്ന് പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. അതെന്താ സംഭവം നോക്കട്ടെ കേട്ടോ. ഇവിടെ നമുക്ക് ഹെൽത്ത് ഇൻഷുറൻസും കാറിന് ഇൻഷുറൻസ് കൊടുക്കാനുള്ള ഓപ്ഷനാട്ടോ കൊടുത്തേക്കണത്. ലോവസ്റ്റ് പ്രൈസ് ഗ്യാരണ്ടീഡ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതുവരെ എടുത്തിട്ടില്ല, അതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി അറിയാൻ പാടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ട്രൈ ചെയ്ത് നോക്കാവുന്ന കേട്ടോ. പിന്നെ ആഡ് ന്യൂ വെഹിക്കിൾ എന്ന് പറഞ്ഞ് മൂന്നാമത്തെ ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അത് നമ്മുടെ ഇപ്പോൾ ഒരു വണ്ടി ഓടിക്കൊണ്ടിരിക്കണമെങ്കിൽ നമുക്ക് പുതിയൊരു വണ്ടി ഓടാനുള്ള ഒരു സംഭവം കേട്ടോ. പിന്നെ നാലാമത്തെ ഓപ്ഷൻ വരുമ്പോൾ റെഫർ എ driver എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷനാണ്. അതിൽ നമുക്ക് നമ്മുടെ റെഫറൽ കോഡ് വെച്ചിട്ട് വേറൊരു ഡ്രൈവറിനെ ആഡ് ചെയ്യാൻ പറ്റും. അങ്ങനെ ആഡ് ചെയ്യാനാണെങ്കിൽ അവർക്ക് അവർ ഇത്ര ട്രിപ്പ് എടുത്ത് കഴിയുമ്പോൾ നമുക്കൊരു ചെറിയ പൈസ ola നിന്ന് കിട്ടുന്നതായിരിക്കും കേട്ടോ. ഞാനത് ഇതുവരെ ചെയ്തിട്ടില്ല. ഇതിൽ uber ഞാൻ റെഫർ ചെയ്തിട്ടുണ്ട് ഒന്ന് രണ്ട് പേരെ, പക്ഷേ ola ഞാൻ റെഫർ ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അടുത്ത ഒരു ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഡെപ്പോസിറ്റ് ക്യാഷ് എന്ന് പറഞ്ഞാൽ അതെന്താ സംഭവം നോക്കട്ടെ കേട്ടോ. ആ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മൈനസ് ബാലൻസ് ആയിട്ട് നേരത്തെ മുപ്പത്തഞ്ച് രൂപ അടക്കണ്ടായിരുന്നു. അത് അടക്കാനുള്ള ഓപ്ഷൻ കേട്ടോ അതെടുത്തപ്പോൾ വന്നത്. അപ്പോൾ നമ്മൾ പിന്നെയും ബാക്ക് അടിച്ചിട്ടുണ്ട്. പിന്നെ ola മണി എന്ന് പറഞ്ഞ ഒരെണ്ണം കാണിക്കേണ്ടത് എന്താണെന്ന് നോക്കട്ടെ. ആ ola മണി എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞപ്പോൾ അതിൽ സർവീസ് അൺഅവൈലബിൾ എന്നാണ് കേട്ടോ കാണിക്കുന്നത്. പിന്നെ നമ്മൾ ബാക്ക് എടുത്ത് പിന്നെ കോവിഡ് നയൻറ്റീൻ്റെ ഒരു സംഭവം കൊടുത്തിട്ടുണ്ട്. പിന്നെ മിത്ര എന്ന് പറഞ്ഞിട്ട് സപ്പോർട്ട് ബൈ ola ഫൗണ്ടേഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊന്നും നമുക്ക് ആവശ്യമില്ലാത്ത സംഭവം കേട്ടോ. താഴോട്ട് വരുമ്പോൾ ചേഞ്ച് കാർ എന്ന് പറഞ്ഞുള്ള ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതിൽ നമ്മുടെ വണ്ടി ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ്. പിന്നെ ഇവിടെ ഒരു settings ഉണ്ട്. സെറ്റിങ്സിൽ നമ്മുടെ പ്രൊഫൈൽ നേരത്തെ കണ്ട കുറച്ച് ഓപ്ഷൻസ് ഒക്കെ തന്നെ കേട്ടോ. നമ്മുടെ പ്രൊഫൈല് പ്രൊഫൈൽ എന്തെങ്കിലും മാറ്റം വരുത്താനുണ്ടെങ്കിൽ അതാട്ടോ അവിടെ കൊടുത്തേക്കണേ, അത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇവിടെ ഈ സെറ്റിങ്സിൽ ആപ്പ് അപ്ഡേറ്റിൻ്റെ ഒരു ഓപ്ഷനും കൂടെ ഉണ്ട് കേട്ടോ, വേറെ ഒന്നുമില്ല സെറ്റിങ്സിൽ. പിന്നെ താഴോട്ട് വരുമ്പോൾ എമർജൻസി എസ് ഒ എസ് നമുക്ക് പോലീസിനെ വിളിക്കാനുള്ള ഒരു സംഭവമുണ്ട്. പിന്നെ അതിൻ്റെ അടിയിലത്തെ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ മാനേജ് ഡ്യൂട്ടി settings, അതെന്താണെന്ന് നോക്കട്ടെ കേട്ടോ. അതെടുക്കുമ്പോൾ നമ്മുടെ നേരത്തെ നമ്മൾ പ്രൊഫൈൽ നമ്മുടെ ഫ്രണ്ട് പേജിൽ തന്നെ വന്ന ഫസ്റ്റത്തെ ഓപ്ഷൻ ഒരു കാറിൻ്റെ പടം ഉണ്ടായില്ല, അത് തന്നെ കേട്ടോ വന്നത്. നമുക്കിതിൽ ഓട്ടോ മാത്രമേ ഉള്ളൂ, വേറെ വണ്ടിയൊന്നും ഇല്ല സെലക്ട് ചെയ്യാനായിട്ട്. അപ്പോൾ അതിലൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. പിന്നെ റിപ്പോർട്ട് ആപ്പ് ഇഷ്യൂ എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ കേട്ടോ. പിന്നെ അടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ exit Ola app. Exit Ola app എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നെക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ആപ്പ് ഓട്ടോമാറ്റിക് ക്ലോസ് ആയിട്ട് നമ്മൾ നമ്മുടെ ഫോണിൻ്റെ മറ്റ് സെറ്റിങ്സിലോട്ട് പോകട്ടോ. പിന്നെ ലോഗൗട്ട് എല്ലാവർക്കും അറിയണ പോലെ തന്നെ ആപ്പിൽ നിന്ന് ലോഗൗട്ട്. അപ്പോൾ നമുക്കിവിടെ സെൻറ്ററാക്കി വെക്കാം കേട്ടോ. സെൻറ്ററാക്കി വെച്ചേക്കണാണ് ഇപ്പോൾ നമ്മുടെ മെനു പേജ് എടുത്ത് വെച്ചേക്കണ കേട്ടോ. ഇവിടെ നമ്മൾ നടുക്കോട്ടാക്കി ഓൺലൈനാക്കി കഴിഞ്ഞാൽ നമുക്ക് ട്രിപ്പ് വരുമ്പോൾ ഓലയിൽ ഇപ്പം ഞാൻ എൻ്റെ സ്ഥലത്തല്ല ആക്ച്വലി ഉള്ളത്, ഞാൻ കുറച്ച് ദൂരത്താണുള്ളത്. അപ്പോൾ ഇവിടെ ഒന്നും ola ട്രിപ്പ് അടിക്കത്തില്ല കേട്ടോ. അപ്പോൾ ട്രിപ്പ് അടിക്കണമെങ്കിൽ നമ്മുടെ uber ഇൽ വന്ന പോലെ തന്നെ ട്രിപ്പ് എങ്ങോട്ടാണ്, ആൾക്ക് എവിടെയാണ് പോകേണ്ടത്, ആൾ നിൽക്കണ സ്ഥലം, പിന്നെ അതേപോലെ എത്ര രൂപയാണെന്നും എഴുതി കാണിക്കും. അപ്പോൾ നമുക്ക് പറ്റുന്ന ട്രിപ്പാണെങ്കിൽ മാത്രം എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ നമ്മളിപ്പോൾ നിലവിൽ നമ്മുടെ ആപ്പിൻ്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് കാണിച്ചത്. ആപ്പ് പറയാനാണെങ്കിൽ ഇതിൽ വേറെ വലിയ സെറ്റിങ്സും കാര്യങ്ങളൊന്നും ഇല്ല, ഇത്രയൊക്കെ തന്നെയുള്ളൂ. പിന്നെ നമുക്ക് ഒരു ട്രിപ്പിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ഓടിയ ട്രിപ്പിൻ്റെ കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ താഴത്തെ രണ്ടാമത്തെ ഓപ്ഷൻ എടുത്തു കഴിഞ്ഞിട്ട് ഈ ബാലൻസ് എടുത്തു കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഇപ്പം ഞാൻ നിലവിൽ ട്രിപ്പൊന്നും ഇതിൽ പോകാത്തതുകൊണ്ടാട്ടോ ഇതിൽ കാണാത്ത, ഇവിടെ ട്രിപ്പ് ഉണ്ടാവും. പിന്നെ നമ്മൾ അതിലെടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് എത്ര രൂപയായിരുന്നു ആ ട്രിപ്പിൻ്റെ റേറ്റ് എന്നൊക്കെ കാണാൻ പറ്റും കേട്ടോ. പിന്നെയുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒലയുടെ ഒരു ബെനിഫിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മറ്റേ സർവീസ് ചാർജ് അല്ലെങ്കിൽ നമ്മുടെ ആപ്പ് യൂസ് ചെയ്യണതിന് ഒരു പ്ലാറ്റ്ഫോം ഫീ ആയിട്ട് അഞ്ച് രൂപ മേടിക്കണുള്ളൂ കേട്ടോ ഓലക്കാർ. നമ്മുടെ uber ഇപ്പം മുപ്പത്തി മൂന്ന് രൂപയാണ്. അതും കൂടെ ഉണ്ട് കേട്ടോ. അതെല്ലാം കൂടെ കൊണ്ടാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്തത് കേട്ടോ.
കൂടാതെ അപ്പം ഞാൻ സ്ക്രീൻ റെക്കോർഡ് ചെയ്ത് കാണിച്ചു തന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ola ആപ്പിന്റെ സെറ്റിങ്സും കാര്യങ്ങളൊക്കെ ആട്ടാ. പിന്നെ ഞാൻ ഓലേനെ പറ്റി കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഓലയിൽ അഞ്ച് രൂപയുള്ള പ്ലാറ്റ്ഫോം ഫീ, യൂബറിലാണെങ്കിൽ മുപ്പത്തിമൂന്ന് രൂപയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഓലയിൽ നിലവിൽ ഇൻസെന്റീവും കാര്യങ്ങളും ഒന്നുമില്ല, റേറ്റും കുറച്ച് കുറവാണ്. എന്നാലും നമുക്ക് uber ഇപ്പൊ അടി വളരെ കുറവായതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊക്കെയും ഒന്ന് ട്രൈ ചെയ്യാവുന്നതാണ്. നമുക്ക് ഓൺലൈനാക്കി വെക്കാവുന്നതാണ്. നമുക്ക് പോകേണ്ട സ്ഥലത്തോട്ട് ചിലപ്പോൾ ഒരു ട്രിപ്പ് കിട്ടണമെങ്കിൽ അത് ബെറ്റർ ആയിരിക്കും. അതേപോലെ തന്നെ സിറ്റിക്ക് പുറത്തൊക്കെ ട്രിപ്പിന് പൈസ ഉണ്ട് കേട്ടോ ഓലയിൽ, അതും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. സിറ്റിയുടെ ഉള്ളിലാണ് റേറ്റ് കുറച്ച് കുറവുള്ളത് കേട്ടോ. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ ഈ വീഡിയോനെ പറ്റി എന്തെങ്കിലും സംശയമോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതേപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. Bye bye.